രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് പത്തിനാണ് നമ്മുടെ ചാക്കോ മാഷെന്ന പി സി ചാക്കോ കോൺഗ്രസ് വിട്ടത്. അത്രമേലങ്ങട് ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെന്നും കേരളത്തിലെ സ്ഥിതിഗതികളിൽ ഒരു കോൺഗ്രസ്സുകാരനായി തുടരുക എന്നത് അസാധ്യമാകുമെന്നും ഒക്കെ പ്രഖ്യാപിച്ചാണ് ബഹുമാനപ്പെട്ടവർ പടിയിറങ്ങിയത്. ബഹുമാനപ്പെട്ടവർന്ന് അക്ഷരാർത്ഥത്തിൽ ശരിയായിട്ടാണ് ഞാൻ വിളിച്ചത്. കാരണം കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഒരു ബഹുമാനപ്പെട്ടവർ തന്നെയായിരുന്നു പി സി ചാക്കോ. ആ പാർട്ടിയിൽ നിന്ന് പി സി ചാക്കോയ്ക്ക് കിട്ടാത്തതായി ഒന്നുമില്ല എന്നതാണ് സത്യം. കെ എസ് യുവിൻ്റെ ആദ്യത്തെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റാണ് പി സി ചാക്കോ. പിന്നീട് സംസ്ഥാന അധ്യക്ഷനായി, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി, യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായി, കെ പി സി സി സെക്രട്ടറിയായി, പിന്നെ പിറവത്ത് നിന്ന് എം എൽ എ ആയി, പിന്നീട് മന്ത്രിയായി, പിന്നീട് എം പി ആയി എന്ന് വേണ്ട, ഇനി ജീവിതത്തിൽ ആകാത്തതായി ഒന്നും ഉണ്ടായിരുന്നില്ല. യു പി എയിലെ ഒന്നും രണ്ടും കാലഘട്ടങ്ങളിൽ വളരെ ഗർജിക്കുന്ന സിംഹമായി അവിടെ നിറഞ്ഞു നിന്നിരുന്ന ആളായിരുന്നു സാക്ഷാൽ പി സി ചാക്കോ. ഓരോ സ്ഥലത്തും തോക്കുമ്പോൾ വിശ്രമം അനുവദിക്കേണ്ടതിന് പകരം വീണ്ടും അടുത്ത മണ്ഡലം നൽകി ചാക്കോയെ കേന്ദ്രത്തിൽ ആവശ്യമുള്ള ആളാണ് എന്ന് പറഞ്ഞ് എല്ലാ പ്രാവശ്യവും കൈയടിച്ച് അങ്ങോട്ട് വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു തവണയിൽ കൂടുതൽ ജയിക്കുന്ന പതിവ് ചാക്കോയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അത്രമേൽ ഇഷ്ടമായിരുന്നു ജനങ്ങൾക്ക്. ജനങ്ങൾക്കിഷ്ടം അല്പം കുറഞ്ഞാലും പാർട്ടിക്ക് അത്രമേൽ പ്രിയപ്പെട്ട ഹിന്ദിയിലും ഇംഗ്ലീഷിലും മാറിയും തിരിഞ്ഞും സംസാരിക്കുന്ന ശക്തനായ ആൾ. ഓരോ സംസ്ഥാനത്തെയും ഇലക്ഷൻ ചുമതലയിൽ നിരീക്ഷകനായൊക്കെ പോകുന്ന വളരെ ഘനഗാംഭീര്യ വിദഗ്ധനായ സാക്ഷാൽ പി സിക്ക് അധികാരം നഷ്ടപ്പെട്ട കോൺഗ്രസിൽ വെറുതെ തുടരുന്നതുകൊണ്ട് എന്ത് ലാഭം എന്ന് അദ്ദേഹം ചിന്തിച്ചു കാണും. പൊതുവിൽ ലാഭനഷ്ട കണക്കുകൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം പാർട്ടി വിടുന്നത്. മാർച്ച് മാസം പത്താം തീയതിയാകാൻ ഇനി ഏതാനും ദിവസങ്ങളേ ഉള്ളൂ. അഞ്ച് വർഷമൊട്ട് തികഞ്ഞതുമില്ല. വന്ന പാടെ എൻ സി പിയുടെ സംസ്ഥാന അധ്യക്ഷനായി രംഗപ്രവേശം ചെയ്തു. ആ സമയത്താണ് ആഗ്രഹിച്ച സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ നമ്മുടെ ഒരു വനിതാ കോൺഗ്രസ് നേതാവ് കെ പി സി സി ആഫീസിന് മുന്നിൽ തലമൊട്ടയടിച്ചതും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുമൊക്കെ ഉണ്ടാവുന്നത്. അതോടുകൂടി വളരെ ശക്തനായ നേതാവെന്ന ഖ്യാതിയുമായാണ് അദ്ദേഹം അവിടെ ഭരിക്കാൻ ചെന്നത്. പക്ഷേ അവിടെ കണ്ട പല കുറ്റികളും ചാക്കോമാഷ് വിചാരിക്കുന്നത് പോലെ ആട്ടിയാൽ ഇങ്ങ് ഊരി വരുന്നതല്ല എന്ന് മനസ്സിലാക്കിയത് ഈ അടുത്ത സമയത്താണ്. നമ്മുടെ ശശീന്ദ്രനെയൊക്കെ കാണുമ്പോൾ അദ്ദേഹത്തിന് തോന്നി പ്രായമാണ്, ദുർബലനാണ്, പിടിച്ചു നോക്കാം, കളിച്ചു നോക്കാം, ഊരി നോക്കാം, എളുപ്പം ഊരി വരും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ സംഗതി അതിൽ പിടിച്ചിട്ട് കുലുക്കിയപ്പോൾ ഊരി വരുന്നില്ലെന്ന് മാത്രമല്ല, ഇപ്പോൾ മനസ്സിലാവുന്നത് ചാക്കോ മാഷിൻ്റെ നടുവും ഉളുക്കിയ ലക്ഷണമാണ് കാണുന്നത്.
അദ്ദേഹം നമ്മുടെ കുട്ടനാട് എം എൽ എക്ക് വേണ്ടി വാദിച്ച് അടുത്ത മന്ത്രിയായി ഇദ്ദേഹത്തെ കൊണ്ടുവരണം എന്നുള്ളതായിരുന്നു ആവശ്യം. എന്നാൽ മുഖ്യമന്ത്രിയുടെ മനസ്സ് ശശീന്ദ്രൻ മന്ത്രിയോടൊപ്പമായിരുന്നു. അദ്ദേഹം പല പണികളും നോക്കിയെങ്കിലും മുഖ്യമന്ത്രി വഴങ്ങിയില്ല. ഇവിടെ ഒരു പാർട്ടി ഉണ്ടെന്ന് ഇടയ്ക്കിടെ ഓർക്കുന്ന സാക്ഷാൽ ദേശീയ അധ്യക്ഷൻ ശരത് പവാർജിയെ പോയി കണ്ടിട്ടും രക്ഷയൊന്നും ഉണ്ടായില്ല. പവാർജി ആകട്ടെ അവിടെ പവറൊക്കെ പോയി ഒരു വിശ്രമാവസ്ഥയിലുമാണ്. അതുകൊണ്ട് പവാർജിയുടെ നിർദ്ദേശമൊന്നും ഇവിടെ ആരും അംഗീകരിച്ചില്ല. ശശീന്ദ്രണ്ണന് ഞാനാണ് പവർ എന്ന സ്റ്റാൻഡിൽ അങ്ങട് ഉറച്ചു നിന്നു. അവസാനം ഇപ്പോൾ കേൾക്കുന്നത് തോമസ് മാഷ് നമ്മുടെ കുട്ടനാട്ടിലെ തോമസ് അണ്ണൻ തിരിച്ചറിഞ്ഞു, ഇത് ശശീന്ദ്രണ്ണനെ ഊരി മന്ത്രിയാക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന്. എന്തെങ്കിലും ഒരു അധികാരമാണ് കിട്ടേണ്ടതെന്ന സാധ്യത തിരിച്ചറിഞ്ഞ് ആരൊക്കെയോ തോമസ് അണ്ണനോട് ഉപദേശിച്ചു, തനിക്ക് വേണ്ടി നിലകൊള്ളുന്ന, തനിക്ക് വേണ്ടി ഘോരാഘോരം ബാധിക്കുന്ന ചാക്കോ മാഷിൻ്റെ കസേരയായാൽ വല്ല വിരോധമുണ്ടോന്ന്. തോമസ് അണ്ണൻ ഒരു വിരോധവുമില്ലെന്ന് പ്രകടിപ്പിച്ചത്രേ. അദ്ദേഹം കൂടി മറുകണ്ഠം ചാടിയെന്നാണ് പറയുന്നത്. ഇതിനിടയിൽ ചാക്കോ മാഷ് കോൺഗ്രസിലൊക്കെ നിന്ന് ഒരുപാട് പ്രസംഗങ്ങൾ ഗൗരവമായി നടത്തി ആവേശം കാണിച്ചിട്ടുള്ളതുപോലെ എൻ സി പിയിലും കാണിച്ചു. ആരോ അത് ഓഡിയോ ക്ലിപ്പ് റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ടു. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി പറയുന്നതിന് തനിക്ക് ഭയമില്ലെന്നും നെഞ്ചത്ത് നോക്കി സംസാരിക്കുമെന്നുമൊക്കെ ചാക്കോ മാഷ് അങ്ങ് പറഞ്ഞു വെച്ചു. അത് പുറത്തു വന്നതോടുകൂടി ചാക്കോ മാഷിന് മനസ്സിലായി ഇനി കാര്യങ്ങൾ പന്തിയല്ലെന്ന്. ഏതായാലും അദ്ദേഹം രാജി സമർപ്പിച്ചു എന്നാണ് ചാനലുകൾ വാർത്ത ബ്രേക്ക് ചെയ്യുന്നത്. ചുരുക്കത്തിൽ എന്തൊക്കെയോ ആഗ്രഹങ്ങളും മോഹങ്ങളുമായി എന്തൊക്കെയോ പിടിച്ചെടുക്കാൻ, ചെറിയ വണ്ടിയാണെങ്കിൽ വളരെ ഭംഗിയായി തൻ്റെ കൈവെള്ളയിൽ വിചരിക്കും എന്ന് വിചാരിച്ചിട്ട് അവസാനം ഇപ്പോൾ അതുമില്ല ഇതുമില്ല എങ്ങുമില്ലാത്ത അവസ്ഥയിൽ ചാക്കോ മാഷ് പടിയിറങ്ങുകയാണ്. സാക്ഷാൽ പി സി ചാക്കോ രാജിവെച്ച് ഇറങ്ങുമ്പോൾ ഈ പറഞ്ഞതുപോലെ കോൺഗ്രസ്സുകാർ ഒരുപാട് ആഹ്ലാദിക്കുന്നുണ്ട്. അധികാരം കിട്ടില്ലെന്നോർത്ത് വലിയ വാചകവും പറഞ്ഞ് പുറത്തിറങ്ങി ഇപ്പോൾ അവിടെയുമില്ല ഇവിടെയുമില്ലാത്ത ത്രിശങ്കു അവസ്ഥയിൽ നിൽക്കുകയാണ് ചാക്കോ. അദ്ദേഹം അദ്ദേഹത്തിനെ എഴുതിത്തള്ളാനാവില്ല. ഏത് കരണം മറിയും ഏത് കളിയും വശമാക്കിയ ചാക്കോ എവിടെയെങ്കിലും പറ്റിപ്പിടിക്കാതിരിക്കില്ല എന്നതാണ് എൻ്റെ ഒരു തോന്നൽ.